Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings, S S flats and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
കാഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്കിൽ കിരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും തൊടിയിൽ നിന്നൊരു തോരൻ കൂട്ടും പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കാഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ രണ്ട് പദ്ധതികളുടെ ഉദ്ഘാടനം സഹോദരൻ അയ്യപ്പൻ ഹാളിൽ നടന്നു. സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആൻസി ജിജോ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഭരണസമിതി അംഗം വി കെ അശോകൻ സ്വാഗതം പറഞ്ഞു. സഹകരണ ബാങ്കിന്റെ സമ്പൂർണ്ണ സോളാർ വത്കരണം ലക്ഷ്യമിട്ട് ആരംഭിച്ച കിരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുജനാരോഗ്യവും കൃഷിയും സംയോജിപ്പിച്ച് നടപ്പിലാക്കിയ തൊടിയിൽ നിന്നൊരു തോരൻ കൂട്ട് പദ്ധതിയുടെയും ഔദ്യോഗിക ഉദ്ഘാടനങ്ങളാണ് നടത്തിയത്. ബാങ്കിന്റെ ആസ്ഥാന മന്ദിരവും ലാബ്, മെഡിക്കൽ സ്റ്റോർ, വളം ഡിപ്പോ, ജനസേവന കേന്ദ്രം എന്നിവ ആദ്യഘട്ടത്തിൽ സോളാർ വത്കരിച്ചു. ആലുവ സൈക്കിൾ സഹകരണ union chairman advocate V Saleem commission ചെയ്ത് ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. മുപ്പത്തിയഞ്ച് കെ ഡബ്ല്യു ആണ് ആദ്യഘട്ടത്തിന്റെ സ്ഥാപിത ശേഷി. പാപ്പനവട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ പാപ്സ്കോ എനർജിയാണ് നിർവഹണ ഏജൻസി. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ തിരിച്ചടവ് ഉറപ്പിക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. കെ എസ് ഇ ബിക്കാണ് ഉപദേശക ചുമതല. പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഫെബ്രുവരിയോടെ പൂർത്തീകരിക്കാൻ സാധിക്കും. രണ്ടാം ഘട്ടത്തിൽ സൂപ്പർ മാർക്കറ്റ് കൂടി ജൈവോർജത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടാൽ ബാങ്കും അനുബന്ധ സ്ഥാപനങ്ങളും സമ്പൂർണ്ണ സോളാർ വൽക്കരിക്കപ്പെടുന്ന സഹകരണ സംഘമായി കാഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്ക് മാറും. കാഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ തൊടിയിൽ നിന്നൊരു തോരൻ കൂട്ടത്തിന്റെ രണ്ടാം ഘട്ടം ഔദ്യോഗിക ഉദ്ഘാടനം കാർഷിക ഓഫീസറായ സിമി ഹുസൈൻ നിർവഹിച്ചു. കാഞ്ഞൂർ സെന്റ് മേരീസ് എൽ പി സ്കൂളിലെ അധ്യാപികയും കാർഷിക ക്ലബിലെ വിദ്യാർത്ഥികളും ചേർന്ന് അടുക്കളത്തോട്ടത്തിലെ തൈകൾ ഏറ്റുവാങ്ങി. ഒൻപത് വാർഡിലും ക്ലസ്റ്ററുകൾ രൂപീകരിച്ച് വനിതകളെ ഉൾപ്പെടുത്തി കുടുംബശ്രീയുമായി സംയോജിപ്പിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ബാങ്ക് പരിധിയിലെ മാതൃകാ വിദ്യാലയം എന്ന രൂപത്തിലാണ് സെന്റ് മേരീസ് സ്കൂളിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കായിക മേഖലയിൽ മികവ് തെളിയിച്ച സെബാസ്റ്റ്യൻ ജോമോനെയും യോഗ പരിശീലകനും ദേശീയ സ്വർണ്ണ മെഡൽ ജേതാവുമായ ഹരിയെയും ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ ആദരിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ ചന്ദ്രവതി രാജൻ, പുതിയേടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി ഐ ശശി, ഭരണസമിതി അംഗങ്ങളായ എം ബി ശശിധരൻ, ബേബി മഞ്ഞളി, സിജു ഈട്ടങ്ങപ്പടി, അനീഷ് രാജൻ, സുഭാഷ് പറക്കാട്ട്, P S Pareeth, Sreelatha Radhakrishnan, T D Robert എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Secretary in chief P V Govindan സദസ്സിന് നന്ദി പറഞ്ഞു. News bureau, Kalady.